Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Tirur excise circle ഓഫീസും തിരൂർ എക്സൈസ് റേഞ്ച് ഓഫീസും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് സംഘവും തിരൂർ ആർപിഎഫും തിരൂർ പോലീസും സംയുക്തമായി തിരൂർ മേഖലയിലെ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് മിന്നൽ പരിശോധന നടത്തി. അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നിറങ്ങുന്ന തിരൂർ railway station, Tirur bus stand എന്നിവ കൂടാതെ തിരൂർ പുഴയുടെ സമീപ പ്രദേശം, റിംഗ് റോഡ്, ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് വ്യാപക പരിശോധന തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. തിരൂർ റേഞ്ചിലെ excise inspector Karthikeyan P, Tirur excise circle ഓഫീസിലെ excise inspector K S Surjit, prevent officer Ravindranath P, Malappuram excise ഇന്റലിജൻസിലെ assistant excise inspector P Prakesh, civil excise officer Kannan A V, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സജിത സി പി, തിരൂർ police സ്റ്റേഷനിലെ എഎസ്ഐ പ്രമോദ്, ആർപിഎഫ് കോൺസ്റ്റബിൾ പ്രജിത്ത് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച പരാതികൾ പൊതുജനങ്ങൾക്ക് താഴെ പറയുന്ന ടോൾ ഫ്രീ നമ്പറുകളിൽ അറിയിക്കാവുന്നതാണെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. 1800 4254886, 9447178000, 9061178000. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.